بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധമായ റമദാനിൻ്റെ മഗ്ഫിറത്തിൻ്റെ 10 നമ്മിൽ നിന്ന് വിട പറഞ്ഞു. നാം വളരെയധികം ശ്രദ്ധിക്കേണ്ട, ചിന്തിക്കേണ്ട വിഷയമെന്ന് പറഞ്ഞാൽ, പരിശുദ്ധമായ റമദാൻ 1 മുതൽ ഇത്ര ദിവസങ്ങൾ നമ്മിൽ നിന്ന് കടന്നു പോയിട്ടും, ഇത്ര ദിവസങ്ങൾ നമ്മിൽ നിന്ന് വിട പറഞ്ഞിട്ടും, കാരുണ്യത്തിൻ്റെ 10 വിട പറഞ്ഞു, മഗ്ഫിറത്തിൻ്റെ 10 വിട പറഞ്ഞു, ഇത്ര രാത്രികൾ നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയിട്ടും ഒരു ദിവസമെങ്കിലും ഒരു നേരമെങ്കിലും ഒരു മിനിറ്റെങ്കിലും നമ്മുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വീണിട്ടുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. ചെയ്തു പോയ അപരാധങ്ങളെ ഓർത്ത്, ചെയ്തു പോയ പാപങ്ങളെ ഓർത്ത്, ചെയ്തു പോയ തെറ്റുകുറ്റങ്ങളെ ഓർത്ത് നാം കരഞ്ഞിട്ടുണ്ടോ എന്ന് നമ്മൾ വിലയിരുത്തണം. സ്വമേധയാ സ്വന്തം നഫ്സിനോട് തന്നെ നമ്മൾ ചോദിക്കണം. അള്ളാഹുവിൻ്റെ പ്രവാചകൻ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് പാപമോചന മാർഗങ്ങളായിട്ട് 9 മാർഗങ്ങൾ നമ്മൾ പഠിപ്പിച്ചു തരുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, മനുഷ്യനായാൽ തെറ്റ് ചെയ്യും. പാപങ്ങൾ ചെയ്യാത്തവരായിട്ട് ഈ ഭൂമി ലോകത്ത് ഒരാളും തന്നെയില്ല. മനുഷ്യരായിട്ട് ആരൊക്കെ പടയ്ക്കപ്പെട്ടിട്ടുണ്ടോ ഈ ഭൂമി ലോകത്ത്, അവരെല്ലാവരും തിന്മയിൽ ഏർപ്പെടുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകൻ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്തു പോയ തെറ്റുകൾ, ചെയ്തു പോയ അപരാധങ്ങളെ ഓർത്ത് ഞാൻ നശിച്ചവനാണ് എന്നോർത്ത് നമ്മൾ വിഷമിക്കേണ്ട അവസ്ഥയല്ല. നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കണം. അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്ന് പറഞ്ഞാൽ അള്ളാഹു അഷദ്ദു ഫറഹൻ ബിതൗബത്തി അബ്ദിഹി എന്നാണ്. അള്ളാഹുവിന് അതിശക്തമായ സന്തോഷം ഉണ്ടാവുക എന്നുള്ളത് ബിതൗബത്തി അബ്ദിഹി എന്നാണ്. ഒരടിമ അള്ളാഹുവിനോട് തൗബയെ ചോദിക്കല, മഗ്ഫിറത്തിന് ചോദിക്കുക, അള്ളാഹുവേ എൻ്റെ പാപം നീ പുറത്തു തരണേ എന്ന് അള്ളാഹുവിനോട് ചോദിക്കുന്നത് അള്ളാഹുവിന് ഭയങ്കര വലിയ ഇഷ്ടമുള്ളൊരു സംഗതിയാണ്. അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ സന്തോഷമുണ്ടാകുന്ന സംഗതിയാണ്. അപ്പോൾ നമ്മൾ അള്ളാഹുവിനോട് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യണം, അള്ളാഹുവിനോട് ചോദിക്കണം. നിങ്ങൾ നോക്കിയേ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 9 മാർഗങ്ങൾ പഠിപ്പിച്ചു തരുന്നുണ്ട്, പാപമോചനത്തിനുള്ള 9 മാർഗങ്ങൾ. ഒന്നാമതായിട്ട് അള്ളാഹുവിന്റെ റസൂൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, കലിമ ചൊല്ലി മുസ്ലിമാകുന്നതോടെ കഴിഞ്ഞതെല്ലാം അള്ളാഹു പൊറുക്കും. കലിമ ചൊല്ലി മുസ്ലിമാകുന്നതോടെ. അള്ളാഹുവിന്റെ റസൂൽ ഒരു ഹദീസ് പഠിപ്പിക്കുന്നുണ്ട്, നാളെ അള്ളാഹുവിന്റെ മഹ്ശറയിൽ, അള്ളാഹുവിന്റെ കോടതിയിൽ ഒരു മനുഷ്യൻ വരുന്നുണ്ട്. ആ മനുഷ്യനിട്ട് വരുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മനുഷ്യന്റെ ഏടുകൾ ഇങ്ങനെ ആ മനുഷ്യൻ ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്, തുറന്നിങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഏടുകൾ, നന്മ തിന്മകൾ എഴുതിയ കിതാബുകൾ കാണിച്ചു കൊടുത്തിട്ട് അള്ളാഹു ആ മനുഷ്യനോട് പറയും, ഏ മനുഷ്യ, ഈ കാണുന്നതൊക്കെ ശരി തന്നെയല്ലേ? ഈ കാണുന്നതൊക്കെ ശരി തന്നെയല്ലേ? മലക്കുകൾ നിന്നോട്, കാത്തിബീങ്ങളായ രണ്ട് മലക്കുകൾ നിന്നോട് എന്തെങ്കിലും അക്രമങ്ങൾ കാണിച്ചിട്ടുണ്ടോ? എന്തെങ്കിലും അക്രമങ്ങൾ ചെയ്തിട്ടുണ്ടോ? ഈ കാണുന്ന തിന്മകളൊക്കെ നിന്റെ തന്നെ, നീ ചെയ്ത സംഗതി തന്നെയല്ലേ? ആ സമയത്ത് ആ മനുഷ്യൻ അള്ളാഹുവിനോട് പറയുന്നുണ്ട്, റബ്ബേ, പടച്ചവനെ, ശരി തന്നെയാണ് അല്ലാ, ഞാൻ ചെയ്തു കൂട്ടിയ തെറ്റുകളും അപരാധങ്ങളും ഒക്കെയാണ് റബ്ബേ. എന്നാൽ അള്ളാഹുവേ, ഇന്നലക ഇൻദനാ ഹസന, അള്ളാഹുവേ എൻ്റെ അടുക്കൽ ഒരു നന്മയുണ്ട് റബ്ബേ, ഒരു ചെറിയ നന്മ എൻ്റെ അടുക്കലുണ്ട്. അങ്ങനെ ആ മനുഷ്യൻ അള്ളാഹുവിന് ഒരു ചെറിയ തുണ്ട് കടലാസ് കൊടുക്കുകയാണ്. ആകെയുള്ളൊരു നന്മ ആ തുണ്ട് കടലാസ്. എന്നിട്ട് ആ മനുഷ്യൻ അള്ളാഹുവിനോട് പറയുന്നു, റബ്ബേ, എൻ്റെ കയ്യിൽ ആകെയുള്ള ഒരു നന്മ ഈ ഒരു ചെറിയ തുണ്ട് കടലാസാണ്. അതിലേക്ക് നോക്കുമ്പോൾ അതിൽ പ്രകാരം എഴുതി വച്ചിട്ടുണ്ട്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വ റസൂലുഹു. ഈ മനുഷ്യനിട്ട് അള്ളാഹുവിനോട് പറയാണ്, റബ്ബേ, എൻ്റെ കയ്യിൽ ആകെയുള്ള നന്മ ഇതാണ് റബ്ബേ, ബാക്കിയെല്ലാം തിന്മകളാണ്, ബാക്കി ഞാൻ ചെയ്തു കൂട്ടിയത് മുഴുവനും തിന്മകളാണ് റബ്ബേ, ഇതുകൊണ്ട് ഞാൻ രക്ഷപ്പെടുമോ അല്ലാ, ഞാൻ രക്ഷപ്പെടുമോ അല്ലാ, ഞാൻ സ്വർഗത്തിൽ കടക്കുമോ അല്ലാ? ആ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മനുഷ്യനോട് പറയുന്നു, മനുഷ്യ, ഞാൻ നിന്നെ ആക്രമിക്കുകയില്ല. അങ്ങനെ അവിടെ നിന്നതാ മീസാൻ എന്ന തുലാസിൽ ഭാരം നോക്കുന്നതിന് വേണ്ടി കടന്നു പോകുന്നു. അങ്ങനെ മീസാൻ എന്ന തുലാസിൽ ഒരു ഭാഗത്ത് ചെയ്തു കൂട്ടിയ തെറ്റുകൾ, അപരാധങ്ങൾ, അതാ ഏടുകൾ, കിതാബുകൾ ഇങ്ങനെ വെച്ചു. ചെയ്തു കൂട്ടിയ തിന്മയുടെ ഏടുകൾ ഇങ്ങനെ ഒരു ഭാഗത്ത്, മറുഭാഗത്ത് ഈ മനുഷ്യൻ അള്ളാഹുവിന് കൊടുത്ത ചെറിയ തുണ്ട് കടലാസ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം വളരെ ഗൗരവത്തോടു കൂടി കേൾക്കണം. സുബ്ഹാനല്ലാഹ് എന്ന് പറയട്ടെ, ആ ചെറിയ തുണ്ട് കടലാസിന്റെ ഭാഗം അവിടെ ഭാഗം വെയിറ്റ് അധികരിച്ചു, ആ ഭാഗം അങ്ങോട്ട് താന്നു. നമ്മൾ ഇതിലൂടെ മനസ്സിലാക്കണം, കലിമ ചൊല്ലി മുസ്ലിം ആയതോടുകൂടി നമ്മളെല്ലാവരും ജനിച്ചപ്പോഴേ മുസ്ലിമായി ജനിച്ചവരാണ്. എന്നാൽ 1400 വർഷങ്ങൾക്ക് മുമ്പുള്ള ആ സ്വഹാബാക്കൾ അങ്ങനെയായിരുന്നില്ല. നമ്മൾ ജനിച്ചപ്പോൾ മുസ്ലിമായി ജനിച്ചവരാണ്. സ്വഹാബാക്കൾ അള്ളാഹുവിന്റെ റസൂലിന്റെ ദീൻ കേട്ട് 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 മുസ്ലിമായവരാണ്. അപ്പോ നാം ചിന്തിക്കണം, നമ്മൾ മുസ്ലിമായി ജനിച്ചിട്ടും നമ്മൾ ഇത്രമേൽ തെറ്റുകളൊക്കെ ചെയ്തു കൂട്ടിയിട്ടും അള്ളാഹുവിനോട് നമ്മൾ പാപപ്പൊറുക്കലിനെ തേടുന്നുണ്ടോ? മഗ്ഫിറത്തിനെ ചോദിക്കുന്നുണ്ടോ? തെറ്റ് ചെയ്യാത്ത അമ്പിയാക്കൾ പോലും അള്ളാഹുവിനോട് തൗബ ചെയ്തിട്ടുണ്ട്, അള്ളാഹുവിനോട് പാപമോചനം തേടിയിട്ടുണ്ട്. എന്ന് വേണ്ട, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കലും കള്ളം പറഞ്ഞിട്ട് പോലുമില്ല. അള്ളാഹു പാപങ്ങളൊക്കെ പുറത്തു കൊടുത്തതാണ്. ഇനി വരാൻ പോകുന്ന കാലയളവിൽ പോലും പാപങ്ങൾ ചെയ്താൽ പോലും പുറത്തു കൊടുക്കാമെന്ന് മുൻപേ തന്നെ അള്ളാഹു പറഞ്ഞതാണ്. ആ നബിതങ്ങൾ പോലും അള്ളാഹുവിനോട് എന്ത് ചെയ്തിട്ടുണ്ട്? പാപങ്ങൾ പൊറുക്കലിനെ അള്ളാഹുവിനോട് ചോദിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. നമ്മൾ ചിന്തിക്കണം.
അപ്പോൾ ഒന്നാമത്തെ മാർഗമായിട്ട് അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്, കലിമ ചൊല്ലി മുസ്ലിം ആകുന്നതോടെ മുൻകഴിഞ്ഞതെല്ലാം അള്ളാഹു പൊറുക്കും.
പഠിപ്പിക്കുന്നത് കലിമ ചൊല്ലി മുസ്ലിം ആകുന്നതോടെ മുൻകഴിഞ്ഞതെല്ലാം അല്ലാഹു പൊറുക്കും.
ഇനി രണ്ടാമത്തെ പാപമോചന മാർഗങ്ങളിൽപ്പെട്ട രണ്ടാമത്തെ മാർഗമായിട്ട് അള്ളാഹുവിന്റെ റസൂൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു, നിസ്കരിച്ചു കഴിഞ്ഞാൽ, ഒരുവൻ നിസ്കാരം നിർവഹിച്ചാൽ അവൻ്റെ ദോഷങ്ങൾ പൊറുക്കും, അവൻ്റെ പാപങ്ങൾ പൊറുക്കും.
ഇനി രണ്ടാമത്തെ പാപമോചന മാർഗങ്ങളിൽപ്പെട്ട രണ്ടാമത്തെ മാർഗമായിട്ട് അള്ളാഹുവിന്റെ റസൂൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു, നിസ്കരിച്ചു കഴിഞ്ഞാൽ, നിസ്കാരം നിർവഹിച്ചാൽ ദോഷങ്ങൾ പാപങ്ങൾ പൊറുക്കും.
അള്ളാഹുവിൻ്റെ റസൂൽ ഒരു ഹദീസ് പറയുന്നുണ്ട്, അബീ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അറഅയ്തും ലൗ അന്ന നഹറൻ ബിബാബി അഹദികും യഗ്തസിലു മിൻഹു കുല്ല യൗമിൻ ഖംസ മറാത്ത്.
അള്ളാഹുവിന്റെ റസൂൽ ഹദീസ് പറയുന്നുണ്ട്, അബീ ഹുറൈറ റളിയല്ലാഹു തൊട്ട് നിവേദനം, സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അറഅയ്തും ലൗ അന്ന നഹറൻ ബിബാബി അഹദികും യഗ്തസിലു മിൻഹു കുല്ല യൗമിൻ ഖംസ മർറാത്ത്.
നബി തങ്ങൾ സ്വഹാബാക്കളോട് പറയാണ്, സ്വഹാബത്തെ, നിങ്ങളുടെ ആരുടെയെങ്കിലും വീടിൻ്റെ മുമ്പിൽ ഒരു നദിയുണ്ടെങ്കിൽ ആ നദിയിൽ യഗ്തസിലു മിൻഹു കുല്ല യൗമിൻ ഖംസ മറാത്ത്, യഗ്തസിലു മിൻഹു, ആ നദിയിൽ നിങ്ങൾ കുളിച്ചാൽ ഖംസ മറാത്ത്, എല്ലാ ദിവസവും നിങ്ങൾ ആ നദിയിൽ 5 പ്രാവശ്യം കുളിച്ചു കഴിഞ്ഞാൽ സ്വഹാബത്തെ, ഹൽ യബ്ഖാ മിൻ ദറനിഹി ശൈഉൻ, പിന്നെ നിങ്ങളുടെ ശരീരത്ത് എന്തെങ്കിലും അവശിഷ്ടങ്ങൾ, മാലിന്യങ്ങൾ, അഴുക്കുകൾ അവശേഷിക്കുമോ?
സ്വഹാബാക്കളോട് പറയാണ്, സ്വഹാബത്തെ, നിങ്ങളുടെ ആരുടെയെങ്കിലും വീടിന്റെ മുമ്പിൽ ഒരു നദി ഉണ്ടെങ്കിൽ ആ നദിയിൽ യഗ്തസിലു മിൻഹു കുല്ല യൗമിൻ ഖംസ മർറാത്ത്. ആ നദിയിൽ നിങ്ങൾ കുളിച്ചാൽ ഖംസ മർറാത്ത്, എല്ലാ ദിവസവും നിങ്ങൾ ആ നദിയിൽ 5 പ്രാവശ്യം കുളിച്ചു കഴിഞ്ഞാൽ സ്വഹാബത്തെ, ഹൽ യബ്ഖാ മിൻ ദറനിഹി ശൈഉൻ, പിന്നെ നിങ്ങളുടെ ശരീരത്ത് എന്തെങ്കിലും അവശിഷ്ടങ്ങൾ, മാലിന്യങ്ങൾ, അഴുക്കുകൾ അവശേഷിക്കുമോ?
ആ നദിയിൽ 5 തവണ കുളിച്ചാൽ പിന്നെ നിങ്ങളുടെ ശരീരത്ത് മാലിന്യങ്ങളോ അഴുക്കുകളോ നിങ്ങളുടെ ശരീരത്ത് അവശേഷിക്കുമോ എന്ന് നബി തങ്ങൾ സ്വഹാബാക്കളോട് ചോദിച്ചു.
ആ നദിയിൽ 5 തവണ കുളിച്ചാൽ പിന്നെ നിങ്ങളുടെ ശരീരത്ത് മാലിന്യങ്ങളോ അഴുക്കുകളോ നിങ്ങളുടെ ശരീരത്ത് അവശേഷിക്കുമോ? സ്വഹാബാക്കളോട് ആ സമയത്ത് ഖാലു, സ്വഹാബാക്കൾ പറഞ്ഞു, ലാ യബ്ഖാ മിൻ ദറനിഹി ശൈഉൻ, ഇല്ല നബിയെ, ഒരു അഴുക്കുകളും ഒരു മാലിന്യങ്ങളും അവശേഷിക്കുകയില്ല.
ആ സമയത്ത് ഖാലു, സ്വഹാബാക്കൾ പറഞ്ഞു, ലാ യബ്ഖാ മിൻ ദറനിഹി ശൈഉൻ, ഇല്ല നബിയെ, ഒരു അഴുക്കുകളും ഒരു മാലിന്യങ്ങളും അവശേഷിക്കുകയില്ല നബിയെ. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഫകദാലിക മസലു സ്വലവാത്തിൽ ഖംസി യംഹുല്ലാഹു ബിഹിന്നൽ ഖതായ.
ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഫകദാലിക മസലു സ്വലവാത്തിൽ ഖംസി യംഹുല്ലാഹു ബിഹിന്നൽ ഖതായ.
അപ്രകാരം തന്നെയാണ് നിങ്ങൾ നമസ്കരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പാപങ്ങൾ പൊറുക്കുന്നത്.
അപ്രകാരം തന്നെയാണ് നിങ്ങൾ നമസ്കരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പാപങ്ങൾ കുളിക്കുമ്പോ എപ്രകാരമാണോ നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് അഴുക്കുകളൊക്കെ ഇങ്ങനെ ഇറങ്ങിപ്പോകുന്നത്, എപ്രകാരമാണോ മാലിന്യങ്ങളൊക്കെ ഇറങ്ങിപ്പോകുന്നത്, അതുപോലെ നമസ്കരിക്കുമ്പോ നിങ്ങളുടെ പാപങ്ങൾ അല്ലാഹു പൊറുക്കുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്.
കുളിക്കുമ്പോൾ എപ്രകാരമാണോ നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് അഴുക്കുകളൊക്കെ ഇങ്ങനെ ഇറങ്ങിപ്പോകുന്നത്, എപ്രകാരമാണോ മാലിന്യങ്ങളൊക്കെ ഇങ്ങനെ ഇറങ്ങിപ്പോകുന്നത്, അതുപോലെ നമസ്കരിക്കുമ്പോൾ നിങ്ങളുടെ പാപങ്ങൾ അള്ളാഹു പൊറുക്കുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. ഇനി മൂന്നാമത്തെ പാപമോചന മാർഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നോമ്പെടുത്താൽ അവന്റെ ദോഷം പൊറുക്കും.
ഇനി മൂന്നാമത്തെ പാപമോചന മാർഗം വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നോമ്പെടുത്താൽ അവന്റെ ദോഷം ഒരു നോമ്പ് പിടിച്ചു കഴിഞ്ഞാൽ നബി തങ്ങൾ പറയുന്നുണ്ട്, മൻ സ്വാമ റമദാന, റമദാൻ മാസത്തിൽ ഒരുവൻ നോമ്പനുഷ്ഠിച്ചാൽ ഈമാനൻ വഹ്തിസാബൻ, വെറുതെ നാട്ടുകാരെ കാണിക്കാനല്ല, അയൽവാസികളെ കാണിക്കാനല്ല, അല്ലെങ്കിൽ മാതാപിതാക്കളെ, അല്ലെങ്കിൽ പള്ളിയിലെ ഉസ്താദിനെ ഞാൻ നോമ്പുകാരനാണ്, അതല്ലെങ്കിൽ പിടിക്കാതെ പള്ളിയിൽ ചെന്നാൽ ആ ഒരു രീതിയല്ല.
ഒരു നോമ്പ് പിടിച്ചു കഴിഞ്ഞാൽ നബി തങ്ങൾ പറയുന്നുണ്ട്, മൻ സ്വാമ റമദാന, റമദാൻ മാസത്തിൽ ഒരുവൻ നോമ്പനുഷ്ഠിച്ചാൽ എങ്ങനെ? ഈമാനൻ വഹ്തിസാബൻ, വെറുതെ നാട്ടുകാരെ കാണിക്കാനല്ല, അയൽവാസികളെ കാണിക്കാനല്ല, അല്ലെങ്കിൽ മാതാപിതാക്കളെ, അല്ലെങ്കിൽ പള്ളിയിലെ ഉസ്താദിന് ഞാൻ നോമ്പുകാരനാണ്, അതല്ലെങ്കിൽ നോമ്പ് പിടിക്കാതെ പള്ളിയിൽ ചെന്നാൽ കൂട്ടുകാർ കളിയാക്കും, ആ ഒരു രീതിയല്ല. ഈമാനൻ വഹ്തിസാബൻ, ഈമാനോടുകൂടിയും പ്രതിഫലേച്ഛയോടുകൂടിയും പ്രതിഫലം പ്രതീക്ഷിച്ചുകൊണ്ടും ഒരുവൻ നോമ്പനുഷ്ഠിച്ചാൽ റമദാൻ മാസത്തിൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, മുൻകഴിഞ്ഞു പോയതായ പാപങ്ങളെല്ലാം അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്.
ഈമാനൻ ഈമാനോടുകൂടിയും പ്രതിഫലേച്ഛയോടുകൂടിയും പ്രതിഫലം പ്രതീക്ഷിച്ചുകൊണ്ടും ഒരുവൻ നോമ്പനുഷ്ഠിച്ചാൽ റമദാൻ മാസത്തിൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, മുൻകഴിഞ്ഞു പോയതായ പാപങ്ങളെല്ലാം അള്ളാഹു കൊടുക്കുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ വ്യക്തമായിട്ട് ഇനി പാപമോചന മാർഗങ്ങളിൽപ്പെട്ട നാലാമത്തെ മാർഗം നിങ്ങൾ നോക്കിയേ.
ഇനി പാപമോചന മാർഗങ്ങളിൽപ്പെട്ട നാലാമത്തെ മാർഗം നിങ്ങൾ നോക്കിയേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഹജ്ജ് ചെയ്താൽ ഒരു കുഞ്ഞിനെ പോലെ വിശുദ്ധനാകും.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഹജ്ജ് ചെയ്താൽ ഒരു കുഞ്ഞിനെ പോലെ വിശുദ്ധനാകും.
നബി തങ്ങൾ പറയുന്നു, മൻ ഹജ്ജ ലില്ലാ, അള്ളാഹുവിന് വേണ്ടി ഒരുവൻ ഹജ്ജ് ചെയ്താൽ ഫലം യർഫുസ് വലം യഫ്സുഖ്, അവൻ മോശമായ സംസാരങ്ങൾ, മോശമായ വർത്തമാനങ്ങളൊന്നും സംസാരിച്ചില്ല, അവൻ പാപങ്ങളൊന്നും ചെയ്തില്ല.
നബി തങ്ങൾ പറയുന്നു, മൻ ഹജ്ജ ലില്ലാ, അള്ളാഹുവിന് വേണ്ടി ഒരുവൻ ഹജ്ജ് ചെയ്താൽ ഫലം യർഫുസ് വലം യഫ്സുഖ്, അവൻ മോശമായ സംസാരങ്ങൾ, മോശമായ വർത്തമാനങ്ങളൊന്നും സംസാരിച്ചില്ല, അവൻ പാപങ്ങളൊന്നും ചെയ്തില്ല.
എന്നാൽ റജഅ കയോമി വലദതുഹു ഉമ്മുഹു, ഒരു ഉമ്മ ഒരു കുട്ടിയെ, ഒരു കുഞ്ഞിനെ എപ്രകാരമാണോ ജന്മം നൽകുന്നത് അതുപോലെ അവൻ മടങ്ങുമെന്നാണ്.
എന്നാൽ ഒരു ഉമ്മ ഒരു കുട്ടിയെ, ഒരു കുഞ്ഞിനെ എപ്രകാരമാണോ ജന്മം നൽകുന്നത് അതുപോലെ അവൻ മടങ്ങുമെന്നാണ്.
അതായത് ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ പരിശുദ്ധനായിട്ടാണ്, ഒരു പാപം പോലും ചെയ്യാതെ പരിശുദ്ധനായിട്ടൊരു കുഞ്ഞ് ജനിക്കുന്നത്.
അതായത് ഒരു കുഞ്ഞ് പരിശുദ്ധനായിട്ടാണ്, പാപം പോലും ചെയ്യാതെ പരിശുദ്ധനായിട്ട് അതുപോലെ ഒരുവൻ ഹജ്ജ് ചെയ്താൽ അവന്റെ പാപങ്ങൾ ശുദ്ധനാകും, വിശുദ്ധനാകുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്.
അതുപോലെ ഒരുവൻ ഹജ്ജ് ചെയ്താൽ അവൻ്റെ പാപങ്ങൾ പൊറുക്കും, അവൻ ശുദ്ധനാകും, വിശുദ്ധനാകുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അഞ്ചാമതായിട്ട് പാപമോചന മാർഗം നബി തങ്ങൾ പറയുന്നു, സക്കാത്ത് കൊടുത്താൽ അവൻ്റെ പാപങ്ങൾ പൊറുക്കും, ദോഷങ്ങൾ പൊറുക്കും.
അഞ്ചാമതായിട്ട് മാർഗം പറയുന്നു, സക്കാത്ത് കൊടുത്താൽ പാപങ്ങൾ ദോഷങ്ങൾ സക്കാത്ത് കൊടുത്താൽ.
സക്കാത്ത് കൊടുത്താൽ നബി തങ്ങൾ പറയുന്നുണ്ട്, അസ്വദഖതു തുത്ഫിഉൽ ഖതീഅ, സ്വദഖ ദാനധർമ്മം എന്ന് പറഞ്ഞാൽ തുത്ഫിഉൽ ഖതീഅത, പാപങ്ങളെ അണച്ചു കളയും.
നബി തങ്ങൾ പറയുന്നുണ്ട്, അസ്സദഖത്തു ഖതീഅ, ദാനധർമ്മം എന്ന് പറഞ്ഞാൽ തുത്ഫിഉൽ ഖതീഅത, പാപങ്ങളെ അണച്ചു കളയും.
എങ്ങനെ? കമാ യുത്ഫിഉൻ നാറ അൽ മാഉ, വെള്ളം തീയിനെ എപ്രകാരമാണോ അണയ്ക്കുന്നത് അതുപോലെ.
എങ്ങനെ? വെള്ളം തീയിനെ എപ്രകാരമാണോ അണയ്ക്കുന്നത് അതുപോലെ, അതായത് ആളിക്കത്തുന്ന തീയിലേക്ക് നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ എപ്രകാരമാണോ ആ തീ അണഞ്ഞു പോകുന്നത് അപ്രകാരം അവന്റെ പാപങ്ങൾ
അതായത് ആളിക്കത്തുന്ന തീയിലേക്ക് നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ എപ്രകാരമാണോ ആ തീ അണഞ്ഞു പോകുന്നത് അപ്രകാരം അവൻ്റെ പാപങ്ങൾ പൊറുക്കും സ്വദഖ ചെയ്താൽ, ദാനധർമ്മം ചെയ്താൽ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
തൗഫീഖ്.
ആറാമതായിട്ട് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, വുളൂ ചെയ്ത വെള്ളം ഒഴുകിപ്പോകുന്നതിൻ്റെ കൂടെ അവൻ ചെയ്ത പാപങ്ങൾ ഒഴുകിപ്പോകും.
ആറാമതായിട്ട് തങ്ങൾ പറയുന്നു, വുളൂ ചെയ്ത വെള്ളം ഒഴുകി പോകുന്നതിന്റെ കൂടെ ചെയ്ത പാപങ്ങൾ ഒഴുകി.
വുളൂ ചെയ്ത വെള്ളം, അതായത് നമ്മൾ കൈ കഴുകുന്നു, വാഗോപ്പിളിക്കുന്നു, മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുന്നു, മുഖം കഴുകുന്നു, തല തടകുന്നു, കൈമുട്ടുൾപ്പെടെ കഴുകുന്നു.
ചെയ്ത വെള്ളം, അതായത് നമ്മൾ കൈ കഴുകുന്നു, വാഗോപ്പിളിക്കുന്നു, മൂക്കിൽ വെള്ളം കയറ്റി മുഖം കഴുകുന്നു, കൈമുട്ടുൾപ്പെടെ കഴുകുന്നു, ഇങ്ങനെ കഴുകുമ്പോൾ കാൽ ഓരോ അവയവങ്ങളും നമ്മളിങ്ങനെ കഴുകുമ്പോൾ കഴുകുന്ന ആ വെള്ളം എപ്രകാരമാണോ ഇറ്റിറ്റ് പോകുന്നത്,
ഇങ്ങനെ കഴുകുമ്പോൾ കാൽ ഞെരിയാനുൾപ്പെടെ കഴുകുന്നു. ഇങ്ങനെ ഓരോ അവയവങ്ങളും നമ്മളിങ്ങനെ കഴുകുമ്പോൾ ആ കഴുകുന്ന ആ വെള്ളം എപ്രകാരമാണോ ഇറ്റിറ്റ് പോകുന്നത്, നബി തങ്ങൾ അവിടെ പ്രയോഗിക്കുന്നത് അനാമിലുഹു എന്നാണ്.
അനാമിലുഹു എന്നാണ്.
വിരലുകൾക്കിടയിലൂടെ വെള്ളം എപ്രകാരമാണോ ഇറ്റ് ഇറ്റ് പോകുന്നത് അതുപോലെ അവൻ്റെ പാപങ്ങൾ ഇറ്റ് ഇറ്റ് പോകുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്.
വിരലുകൾക്കിടയിലൂടെ വെള്ളം എപ്രകാരമാണോ ഇറ്റിറ്റ് പോകുന്നത് അതുപോലെ അവന്റെ പാപങ്ങൾ ഇറ്റ് ഇറ്റ് പോകുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്.
ഇനി ഏഴാമത്തെ മാർഗമായിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്നു, പള്ളിയിലേക്ക് നടന്നാൽ, പള്ളിയിലേക്ക് ഒരുവൻ നടന്നു വന്നു കഴിഞ്ഞാൽ ഓരോ ഓരോ ചവിട്ടടിക്കും, ഓരോ ഓരോ സ്റ്റെപ്പിനും അവന് പാപമോചനം കിട്ടുമെന്നാണ് അള്ളാഹിൻ്റെ റസൂല് പറയുന്നുണ്ട്.
ഏഴാമത്തെ മാർഗമായിട്ട് അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, പള്ളിയിലേക്ക് നടന്നാൽ, നടന്നു വന്നു കഴിഞ്ഞാൽ ഓരോ ഓരോ ചവിട്ടടിക്കും, ഓരോ ഓരോ സ്റ്റെപ്പിനും പാപമോചനം കിട്ടുമെന്നാണ് അള്ളാഹുവിന്റെ റസൂൽ പറയുന്നുണ്ട്.
ഒരിടത്ത് ബനൂ സലമ എന്ന ഗോത്രക്കാരുണ്ടായിരുന്നു. ആ ബനൂ സലമ ഗോത്രക്കാരും പള്ളിയും തമ്മിലുള്ള ഡിഫറൻസ് വളരെ കൂടുതലായിരുന്നു, വളരെ ദൂരമുണ്ടായിരുന്നു.
ആ ബനൂ സലമ ഗോത്രക്കാരും പള്ളിയും തമ്മിലുള്ള ഡിഫറൻസ് വളരെ കൂടുതലായിരുന്നു, വളരെ ദൂരമുണ്ടായിരുന്നു.
ആ സമയത്ത് ബനൂ സലമക്കാര് പള്ളിയുടെ അടുത്ത പ്രദേശത്ത്, അടുത്ത ഭാഗത്ത് വീട് മാറാനായിട്ട് തീരുമാനിച്ചു.
ആ സമയത്ത് ബനൂ സലമക്കാര് പള്ളിയുടെ അടുത്ത പ്രദേശത്ത്, അടുത്ത ഭാഗത്ത് വീട് മാറാനായിട്ട് തീരുമാനിച്ചു.
അന്നേരം ഫബലഗ ദാലിക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ എത്തി.
അന്നേരം ഫബലഗ ദാലിക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, തങ്ങൾ അവിടെ എത്തി.
ഫഖാല ലഹും, എന്നിട്ട് അവരോടായിട്ട് പറഞ്ഞു, ഇന്നഹു ബലഗനി അന്നകും തുരീദൂന അൻ തൻതഖിലു ഖുർബൽ മസ്ജിദ്.
ഫഖാല ലഹും, അവരോടായിട്ട് പറഞ്ഞു, ഇന്നഹു ബലഗനി അന്നകും തൻതഖിലു ഖുർബൽ
നിങ്ങൾ പള്ളിയുടെ അടുത്ത പ്രദേശത്ത്, പള്ളിയുടെ അടുത്ത ഭാഗത്തേക്ക് നിങ്ങൾ താമസം മാറുവാനായിട്ട് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങളങ്ങനെ തീരുമാനമെടുത്തിട്ടുണ്ടോ? ആ സമയത്ത് ഖാലു, അവർ പറഞ്ഞു, നാം യാ റസൂലുള്ളാഹ്, ഞങ്ങളങ്ങനെ തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. കാരണം ഞങ്ങൾക്ക് നടന്നു വരാൻ വളരെ പ്രയാസമാണ്, ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞങ്ങൾ പള്ളിയുടെ അടുത്ത ഭാഗത്തേക്ക് താമസം മാറുവാനായിട്ട് ഞങ്ങൾ ചിന്തിച്ചിട്ടുണ്ട്, തീരുമാനിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് പറഞ്ഞു, യാ ബനി സലമ, അല്ലയോ ബനു സലമക്കാരെ, ദിയാറക്കും, നിങ്ങൾ എവിടെയാണോ താമസിക്കുന്നത് അവിടെ തന്നെ നിങ്ങൾ താമസിച്ചു കൊള്ളുക. തുക്തബ് ആസാറുക്കും, നിങ്ങൾ അവിടെ നിന്ന് എത്ര കഷ്ടപ്പെട്ടായാലും, നിങ്ങൾ പള്ളിയിലേക്ക് എത്ര കഷ്ടപ്പെട്ടാണ് വരുന്നതെങ്കിലും ഓരോ ഓരോ ചവിട്ടടിക്കും, ഓരോ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പിനും അള്ളാഹു നിങ്ങളുടെ പാപങ്ങൾ പുറത്തു തരുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പാപമോചന മാർഗങ്ങളിൽപ്പെട്ട എട്ടാമത്തെ മാർഗമായിട്ട് പഠിപ്പിക്കുന്നു, ദിക്ർ ചൊല്ലിയാൽ അവൻ്റെ പാപങ്ങൾ പൊറുക്കും. അബി ഹുറൈറ റളിയല്ലാഹു അൻഹു, അബി ഹുറൈറ റളിയല്ലാഹു അൻഹു തൊട്ട് നിവേദനം, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, തീർച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ ഖാല സുബ്ഹാനല്ലാഹി വബിഹംദിഹി ഫീ യൗമിൻ മിഅത മറ, ഏതെങ്കിലും ഒരുവൻ ഒരു ദിവസത്തിൽ സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന ദിക്ർ 100 പ്രാവശ്യം, മിഅത മറ, 100 പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ ഹുത്തത്ത് ഖത്തായാഹു, അവൻ്റെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കും. നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയങ്ങളിലൊക്കെ സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്നൊക്കെ നമ്മൾ ചൊല്ലാം. പൊതുവെ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം മഗ്‌രിബിന്റെ സമയങ്ങളിൽ നേരത്തെ പള്ളിയിൽ വന്ന് ചൊല്ലാറുള്ളതാണ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് എന്ന ദിക്റൊക്കെ. അപ്പൊ സ്ത്രീകൾ ഇത് വീട്ടിൽ ഈ ഒരു ദിക്റിനെ പതിവാക്കണം. അള്ളാഹു നമുക്ക് അതിനുള്ള തൗഫീഖ് നൽകട്ടെ. അപ്പോ ഇമൻ ഖാല സുബ്ഹാനല്ലാഹി വബിഹംദിഹി, ഈ സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന ദിക്ർ ആരെങ്കിലും ചൊല്ലിക്കഴിഞ്ഞാൽ 100 പ്രാവശ്യം ഒരു ദിവസത്തിൽ ചൊല്ലിയാൽ ഹുത്തത്ത് ഖത്തായാഹു, അവന്റെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കും. ഏതുവരെ? ഹത്താ, അള്ളാഹുവിന്റെ റസൂൽ അവിടെ നിന്ന് പറയുന്നുണ്ട്, വലൗ കാനത് മിസ്ല സബദിൽ ബഹർ, ഏതുവരെയാണ്? കടലിന്റെ നുരയോളമുള്ള പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. പാപമോചന മാർഗങ്ങളിൽപ്പെട്ട സമാപനമായ അവസാനത്തെ ഒമ്പതാമത്തെ മാർഗമായിട്ട് അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിക്കുന്നു, ഒരു മുസീബത്ത് പറ്റിയാൽ അവന്റെ ദോഷം പൊറുക്കും. മുസീബത്ത് പറ്റിയാൽ എന്ന് പറഞ്ഞാൽ നടക്കുന്ന വഴിയിൽ കാലൊന്ന് ജസ്റ്റ് ഒന്ന് തെന്നി വീഴുക, അതല്ലെങ്കിൽ എവിടെയെങ്കിലും ഇടിക്കുക, അതല്ലെങ്കിൽ നടക്കുന്ന വഴിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉദാഹരണമായിട്ട് പറഞ്ഞിരിക്കുന്നത് ഹത്ത ശൗക്കത്തി യുശാഖുഹ എന്നാണ്. നടക്കുമ്പോൾ ഒരു ചെറിയ മുള്ളു കൊണ്ടു ആ മുള്ളിനെ കൈ കൊണ്ട് എടുത്തു കളഞ്ഞു, എന്നാൽ പോലും അള്ളാഹു അവന്റെ പാപങ്ങൾ പുറത്തു കൊടുക്കുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. വളരെ ചുരുങ്ങിയ ദിവസം മാത്രമാണ് നമ്മുടെ മുന്നിലുള്ളത്. ഈ പറഞ്ഞതൊക്കെ ചെറിയ ചെറിയ പാപങ്ങളാണ്, ഇതൊക്കെയാണ് അള്ളാഹു പൊറുക്കുള്ളൂ. എന്നാൽ വൻ പാപങ്ങളുണ്ട്. സബ്ഉൽ മൂബിഖാത്ത്, ശിർക്ക്, യതീമിന്റെ സമ്പത്ത് കൈക്കലാക്കുക, ഇതൊക്കെ സബഉൽ മൂബിഖാത്തിൽ വൻ പാപങ്ങളിൽ പെട്ടതാണ്.
യതീമിന്റെ സമ്പത്ത് കൈക്കലാക്കുക,
ഇതൊന്നും അള്ളാഹ് പുറത്തു തരില്ല.
ഇതൊന്നും അല്ലാഹ് പുറത്തു തരില്ല.
ഇതൊക്കെ അള്ളാഹു പൊറുക്കണമെങ്കിൽ നമ്മൾ തൗബ ചെയ്യണം, പശ്ചാത്തപിക്കണം.
ഇതൊക്കെ അള്ളാഹു പൊറുക്കണമെങ്കിൽ നമ്മൾ തൗബ ചെയ്യണം, പശ്ചാത്തപിക്കണം.
തൗബ ചെയ്യേണ്ടത് എങ്ങനെയാണ്?
തൗബ ചെയ്യേണ്ടത് ബഹുമാനപ്പെട്ട റളിയല്ലാഹു അൻഹു തന്റെ ഹിദായത്തുൽ അദ്കിയ എഴുതിയിട്ടുണ്ട്, ഉത്ലുബു മതാബൻ ബിന്നദാമതി മുഖ്ലിഅ
ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ അൽ മഖ്ദൂം റളിയല്ലാഹു അൻഹു തന്റെ ഹിദായത്തുൽ അദ്കിയ എന്ന ഗ്രന്ഥത്തിൽ ഇപ്രകാരം എഴുതിയിട്ടുണ്ട്: ഉത്ലുബു മതാബൻ ബിന്നദാമതി മുഖ്ലിഅ വബിഅസ്മി തർക്കി ദംബി ഫീ മസ്തുഖ്ബില. ബഹുമാനപ്പെട്ടവർ എഴുതിയിട്ടുണ്ട്, ഉത്ലുബു മതാബൻ, തൗബയെ തേടുന്ന ഒരുവൻ തൗബയെ തേടുന്നുണ്ടെങ്കിൽ, തൗബ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എങ്ങനെ ചെയ്യണം?
ബഹുമാനപ്പെട്ടവർ എഴുതിയിട്ടുണ്ട്, ഉത്ലുബു മതാബൻ, തൗബയെ തേടുന്ന ഒരുവൻ തൗബ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എങ്ങനെ ചെയ്യണം?
ബിന്നദാമതി മുഖ്ലിഅ, ഹൃദയത്തിന്റെ ഉള്ളിന്റെ ഉള്ളിന്റെ ഉള്ളിൽ നിന്നും പറയണം, റബ്ബേ ചെയ്തു പോയി അല്ലാ, സംഭവിച്ചു പോയി അല്ലാ, അറിഞ്ഞുകൊണ്ട് ചെയ്തു, അറിയാതെ ചെയ്തു അല്ലാ.
ബിന്നദാമതി ഹൃദയത്തിന്റെ ഉള്ളിന്റെ ഉള്ളിൽ നിന്നും പറയണം, റബ്ബേ ചെയ്തു പോയി അല്ലാ, സംഭവിച്ചു പോയി അല്ലാ, അറിഞ്ഞുകൊണ്ട് ചെയ്തു, അറിയാതെ ചെയ്തു അല്ലാ.
വബിഅസ്മി തർക്കി ദംബി ഫീ മസ്തുഖ്ബില, ഇനി വരാനിരിക്കുന്ന കാലഘട്ടത്തിൽ ഇനി പാപങ്ങൾ ചെയ്യുകയില്ല, അല്ലെങ്കിൽ അതിൽ നിന്ന് മാറി നിൽക്കും എന്ന് ദൃഢനിശ്ചയം ചെയ്യണം.
ഇനി വരാനിരിക്കുന്ന കാലഘട്ടത്തിൽ പാപങ്ങൾ ചെയ്യുകയില്ല, അല്ലെങ്കിൽ അതിൽ നിന്ന് മാറി നിൽക്കും എന്ന് ദൃഢനിശ്ചയം.
മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു തആല അൻഹു പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയുള്ള ദിനരാത്രങ്ങളിൽ സൽക്കർമ്മങ്ങളെ കൊണ്ട് ധാരാളം ധാരാളം നമസ്കാരങ്ങൾ, ഖുർആനോദനം, ഇതൊക്കെ സൽക്കർമ്മങ്ങളെ കൊണ്ട് ധന്യമാക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് തൗഫീഖ് തരട്ടെ.
ദിനരാത്രങ്ങളിൽ സൽക്കർമ്മങ്ങളെ കൊണ്ട് ധാരാളം നമസ്കാരങ്ങൾ, ഖുർആനോദനം, സൽക്കർമ്മങ്ങളെ കൊണ്ട് ധന്യമാക്കാൻ തൗഫീഖ് തരട്ടെ.
ചെയ്തു പോയ പാപങ്ങൾ അപരാധങ്ങളെല്ലാം അള്ളാഹു പുറത്തു തരട്ടെ. അള്ളാഹു മഗ്ഫിറത്ത് നൽകിയവരുടെ കൂട്ടത്തിൽ എന്നെയും എന്നെ ശ്രവിക്കുന്ന നിങ്ങളെയും അള്ളാഹു ഉൾപ്പെടുത്തട്ടെ എന്നാമുഖമായി ദുആ ചെയ്തുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.